ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പർദ്ദകളായിട്ടാണ് വന്നിട്ടുള്ളത്. വിയർ ചെയ്തിരിക്കുന്ന പർദ്ദ ഷിഫോണിൽ സ്റ്റോണും പ്രിൻറ്റും വരുന്നതാണ്. ഇതാ ഇങ്ങനെ പ്രിൻറ്റഡ് ആയിട്ടുള്ള നല്ല അംബ്രല ടൈപ്പിലുള്ള പർദ്ദയാണ്. അതിന്റെ ഇതാ ഞാൻ ഇട്ടിരിക്കുന്നത് ഒരു ടൈപ്പ്, അടുത്തത് വേറൊരു പ്രിന്റാണ്. ഫുൾ ബ്ലാക്ക് സ്റ്റോൺ വന്നിട്ട് കളർ പ്രിൻറ്റും ആണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ജോർജറ്റ് മെറ്റീരിയലിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ എല്ലാ സൈസും ഉണ്ട്. 60 ഇല്ല കേട്ടോ, 3XL ഇല്ല, ബാക്കി സൈസസ് ഉണ്ട്. അടുത്ത കളർ. അപ്പോൾ നല്ല രസമുള്ള പർദ്ദയാണ്. മുന്നേ ഒരു തവണ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടിട്ട് വീണ്ടും റീസ്റ്റോക്ക് ആയതാണ്. അപ്പോൾ ഇത് വാങ്ങാൻ വേണ്ടി ഓൺലൈനായിട്ട് വാങ്ങാനായിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയക്കാം. ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ വരാം. ഇതിലിതാ ഇതുപോലൊരു ടൈ ഉണ്ട് കേട്ടോ, ടൈ ഉണ്ട്. ടൈ വേണമെങ്കിൽ ഇങ്ങനെ കെട്ടാം, വേണ്ടിയുള്ളവർക്ക് മാത്രം. പിന്നെ ഇതിന്റെ ഷോളെന്ന് പറയുന്നത് ബ്ലാക്ക് നമ്മൾ സാധാ പർദ്ദ ഷോളാണ്. അതിന്റെ കൂട്ടത്തിൽ ഇതാ സൈഡിൽ ഇങ്ങനെ ചെറുതായിട്ടൊരു അതിന്റെ ക്ലോത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടണമെന്നില്ല, വേണ്ടിയുള്ളവർക്ക് ഇത് എടുക്കാം, അല്ലാത്തത് കളർ ഷോൾ എടുക്കാം. അതിന്റെ വില 2650. ഇത് 1850. ടിക്ടോക്ക് ഫാബ്രിക്കിലാണ്. ഇതാ കയ്യിലൊക്കെ ഇങ്ങനെ സ്റ്റോൺ വർക്ക്, ത്രെഡും സ്റ്റോണുമാണ്. അടുത്തത് 1850 തന്നെയാണ്. അതിന്റെ കളർ ചേഞ്ച്. അപ്പോൾ ഇതിന്റെ എല്ലാ സൈസും ഉണ്ട് കേട്ടോ. 1495 കയ്യിൽ മാത്രമാണ് വർക്കുള്ളത്. ഇതാ ബെൽ സ്ലീവേ. അടുത്തത് നല്ല അടിപൊളി ഒരു ബ്ലാക്ക് പർദ്ദയാണ്. ഇതൊരു സെൽഫ് പ്രിന്റ് ആണ് കേട്ടോ. ഇതാ കാണുന്നുണ്ടോ? നല്ല ഫാബ്രിക്കാണ്. വർക്ക് ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ടിൽ സിമ്പിളായിട്ടുള്ള ബ്ലാക്ക് സ്റ്റോൺ. ഇത് ഇഷ്ടപ്പെടും, ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം ഇത് ഇഷ്ടപ്പെടും. നല്ലൊരു ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. 2250 രൂപയേ ഉള്ളൂ. നല്ല പർദ്ദയാണ്. അടുത്തത് ഇതും സെൽഫ് പ്രിന്റാണ്. ബ്ലാക്ക്, വർക്കൊന്നുമില്ല. ക്ലോത്തിന് ക്ലോസ് കാണിച്ചതാണ്. അടുത്തതും ഒരു സെൽഫ് പ്രിന്റ് ആയിട്ടുള്ളതാണ്. വർക്കൊന്നും ഇല്ലാത്ത ബ്ലാക്ക് ആണ്, പക്ഷേ ഇതിന് നല്ല കട്ടിയുള്ള ക്ലോത്തും ഹെവി അടിപൊളിയാണ് കേട്ടോ. ബ്ലാക്ക് മാത്രം ഇഷ്ടപ്പെടുന്നവർ ഇത് നോക്കിയാൽ മതി. അപ്പോൾ ഇത് ക്ലോസ് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അടുത്ത് നമ്മൾ കയ്യിലൊക്കെ ലേസ് വരുന്ന പർദ്ദയാണേ.
2595 രൂപയാണ്. അടിയിലും കയ്യിലും ഇങ്ങനെ ലേസ് വരുന്നതാണ്. സൂമാണ് ഫാബ്രിക് വരുന്നത്. അടുത്തത് നിത ഫാബ്രിക്കിൽ വരുന്നതാണേ. നിത ഫാബ്രിക്കാണ്. ഇതാ ഇങ്ങനെയാണ് അതിന്റെ വർക്ക്. ഇതാ ഇങ്ങനത്തുള്ള സിമ്പിളായിട്ടുള്ള ലേസാണ്. സൈഡിലും ഇതാ ഇങ്ങനെ ലേസ്. ഇതിപ്പോൾ നമ്മൾ അടിയിലിടുന്ന ഡ്രസ്സിന്റെ കളർ കാണാൻ പറ്റും. ചിലവരങ്ങനെ ഡ്രസ്സ് കാണിക്കാൻ വേണ്ടി ഇടുന്നവരുണ്ട്. അല്ലെങ്കിൽ ബ്ലാക്ക് ഇന്നർ തന്നെ ഇട്ടാൽ മതി കേട്ടോ. ഇത് ജോർജറ്റാണ്. ഉള്ളിൽ വരുന്നത് നിത ജോർജറ്റ് ഓവർകോട്ടാണ് വരുന്നത്. അതിൽ ഹാൻഡ് വർക്കും സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതാ 2395 വില. അടുത്ത അതിന്റെ തന്നെ കളറാണ്. അത് 2295 ആണ്. ബ്ലാക്കിന് 100 രൂപ കൂടുതലാണ്. അടുത്തത് നമ്മൾ നേരത്തെ കണ്ടതിന്റെയാണേ. അടുത്തത് നിത ഫാബ്രിക്കിൽ 2450-ന്റെയാണ്. ദാടിയിൽ നല്ല എംബ്രോയ്ഡറി, നല്ല സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. കൈ ഇതാ ബലൂൺ സ്ലീവാണ്. ഇങ്ങനെയാണ് അതിന്റെ വർക്ക് വരുന്നത്. കയ്യിലും വർക്കുണ്ട്, അതുപോലെ അടിഭാഗത്തും വർക്കുണ്ട്. അപ്പോൾ ഇതിന്റെ എല്ലാ സൈസും ഉണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നോക്കിയാൽ മതി. അപ്പോൾ പർദ്ദയുടെ ഇത്രയും കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സെലക്ട് ചെയ്തിട്ട് ഓൺലൈനായിട്ടും ബുക്ക് ചെയ്യാം, ഷോപ്പിൽ വന്നിട്ടും എടുക്കാം. അപ്പോൾ ഏതാണോ വേണ്ടത് അങ്ങനെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.